Bigg Boss Malayalam season 6-ന്റെ വാശിയേറിയ പോരാട്ടമൊക്കെ ചൊവ്വാഴ്ച രാത്രി വരെ എത്തിയിരിക്കുകയാണ്. 9:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ, തീവാർന്ന പോരാട്ടം തന്നെയാണ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. 12 സ്ട്രോങ് പ്ലേയേഴ്സ് തന്നെ അല്ലെങ്കിൽ കണ്ടസ്റ്റന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മത്സരം തന്നെ ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ജിൻഡോ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 68,238 എന്ന് പറയുന്ന റെക്കോർഡ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ സിബിൻ നേരിയ തോതിൽ ഒന്ന് പിന്നോട്ട് വലിഞ്ഞിരിക്കുകയാണ്. 67,601 വോട്ടുമായിട്ട് തൊട്ട് പിന്നാലെ ഉള്ളപ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ സ്ഥാനം കാണാൻ സാധിക്കുന്നത്. അഭിഷേകിന് വോട്ട് കുറയുന്നുണ്ടെങ്കിൽ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതയുള്ള പ്ലെയറാണ്. 62,133 വോട്ടുമായിട്ട് മികച്ച പെർഫോമൻസ് ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു നിമിഷത്തിലെ ശ്രദ്ധേയം ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിൻ ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയാണ് നാലാം സ്ഥാനത്തോട്ട് വന്നിരിക്കുന്നത്. 58,689 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അപ്സര നേരിയ തോതിൽ തകർന്നു തുടങ്ങിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഞ്ചാം സ്ഥാനത്താണ് നിലവിൽ 58,142 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് സായിയുടെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് സായി നേരിയ തോതിൽ തകർന്നിട്ടുണ്ട്. 57,472 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അർജുനെ കാണാൻ സാധിക്കുന്നത്. 54,065 വോട്ടുമായിട്ട് ഭേദപ്പെട്ട വോട്ടുമായിട്ട് അർജുൻ നിൽക്കുന്ന സേഫ് സോണിലാണ്. എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക നോറയെ തന്നെയാണ്. 49,267 വോട്ടിട്ട് നോറ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബയുടെ മുന്നേറ്റമാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അൻസിബയുടെ വോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ കൂടുന്ന കാഴ്ചയാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. 48,801 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്താണ് നിലവിൽ റസ്മിൻ നിൽക്കുന്നത്. റസ്മിൻ ഒരു തകർച്ച തുടങ്ങിയെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുക. 47,694 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് തകർന്ന് തരിപ്പണ ആയിട്ട് നിൽക്കുന്ന അഭിഷേകിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഭിഷേക് ജയദേവിനെ 46,727 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കാൻ തകർന്നു നിൽക്കുന്ന നന്ദനെ തന്നെയാണ്. 43,839 വോട്ടെന്ന് പറയുന്ന ഒരു ഡേഞ്ചർ സോണിൽ തന്നെയാണ് നന്ദന നിൽക്കുന്നത്. നന്ദന, അഭിഷേക്, റസ്മിൻ, അൻസിബ തുടങ്ങിയവർക്കൊക്കെ വരും മണിക്കൂർ നിർണായകമായിരിക്കും. ഇനി അവർക്ക് തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഇവരിൽ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പോകുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആയിരുന്നോടി കമന്റ് ബോക്സിൽ പോകാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.